യുക്രൈൻ റഷ്യൻ അധിനിവേശത്തിന്റെ ഓരോ പടവുകളും തകരുമ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പലരെയും വേദനിപ്പിക്കുന്നതാണ്. ഈയൊരു യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞത് അവരുടെ മാത്രം സൈനികരല്ല, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് റഷ്യയ്ക്ക് വേണ്ടി നിർബന്ധിതമായി തോക്കുകളെടുക്കുന്ന കുറച്ച് യുവാക്കളുടെ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം യുക്രൈൻ റഷ്യ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പുതുവർഷം ആഘോഷിക്കാനായി പോയ കുറച്ച് ചെറുപ്പക്കാരാണ് ഇന്ന് റഷ്യയിൽ കുടുങ്ങിയിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമാണ് യുവാക്കൾ പുതുവർഷം ആഘോഷിക്കാൻ റഷ്യയിൽ എത്തിപ്പെടുന്നത്. എന്നാൽ പിന്നീട് അവിടെ ചെന്ന അവരുടെ അവസ്ഥ തികച്ചും മാറി മറിയുകയായിരുന്നു. കലാപഭൂമിയായിരുന്ന റഷ്യയിൽ പിന്നീട് നടന്നത് ഒരു നാടകീയ രംഗങ്ങളായിരുന്നു. ഒരിക്കൽ പോലും തോക്കുകൾ കൈകൊണ്ട് തൊടുകയോ സൈനിക വേഷത്തിലോ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലും നിന്നിട്ടില്ലാത്തവരെ റഷ്യ നിർബന്ധപൂർവ്വം ഒരു പോരാളികളാക്കുകയായിരുന്നു. 2024 ആയി ഇത്ര അല്ലെങ്കിൽ 2 മാസം പിന്നിടുമ്പോഴും ഇവരെ പറ്റിയുള്ള ഈ ഒരു വാർത്ത പുറംലോകം അറിയുന്നത് ഇപ്പോഴാണ്. കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ സേന യുദ്ധത്തിനിറങ്ങാൻ നിർബന്ധിക്കുന്നു എന്ന് കാണിച്ച് സംഘം എക്സിൽ പങ്കുവച്ച വീഡിയോ വൈറലാകുന്നത്. തോക്ക് പിടിക്കാൻ പോലും അറിയാത്ത ഞങ്ങളെ യുദ്ധമുഖത്തേക്ക് ഇറക്കാൻ റഷ്യൻ സേന പ്രേരിപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ ഇടപെട്ട് രക്ഷിക്കണമെന്നും സംഘം വീഡിയോയിൽ പറയുന്നുണ്ട്. ഗഗൻദീപ് സിംഗ്, ലവ്പ്രീത് സിംഗ്, നരേൻ സിംഗ്, ഗുർപ്രീത് സിംഗ്, ഗുർപ്രീത് സിംഗ്, ഹർഷ് കുമാർ, അഭിഷേക് കുമാർ എന്നിവരാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോയിലുള്ളത്. ഇവരിൽ 5 പേർ പഞ്ചാബിൽ നിന്നും 2 പേർ ഹരിയാനയിൽ നിന്നുമുള്ളവരാണ്. ഗഗൻദീപാണ് തങ്ങളുടെ ഈ ഒരു ദയനീയമായ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. പുതുവർഷം ആഘോഷിക്കാനായി 2023 ഡിസംബറിലാണ് 7 അംഗ സംഘം റഷ്യയിലേക്ക് പോയത്. 90 ദിവസത്തേക്കുള്ള റഷ്യൻ ട്രിപ്പിനുള്ള വിസയാണ് ഇവരുടെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ പ്രത്യേക വിസയുടെ ആവശ്യമില്ലെന്ന് ഗൈഡ് പറയുന്നതനുസരിച്ച് റഷ്യക്കടുത്തുള്ള ബൊലാറസ് സന്ദർശിക്കാൻ പോയതോടെയാണ് ഇവർ കുടുങ്ങുന്നത്. അവിടെ എത്തിയ ഏജന്റ് ഇവരോട് വീണ്ടും പണം ആവശ്യപ്പെട്ടു. പണമില്ലെന്നറിഞ്ഞതോടെ ഗൈഡ് ഈ സംഘത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇവരെ റോഡിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയായിരുന്നു. അവർ ഞങ്ങളെ കൊണ്ട് എന്തൊക്കെയോ പേപ്പറുകൾ ഒപ്പിടിയിപ്പിച്ചു. ഭാഷ അറിയാത്തതിനാൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് അറിയില്ല. പട്ടാളക്കാർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാനും വണ്ടി ഓടിക്കാനും സഹായിക്കണമെന്ന് പറഞ്ഞാണ് ഉദ്യോഗസ്ഥർ യുദ്ധമുഖത്തേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ യുക്രൈനെതിരെ യുദ്ധം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കാർക്കും തോക്ക് പിടിക്കാൻ പോലും അറിയില്ല. കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കണം. വീഡിയോയിൽ ഗഗൻ പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഏഴുപേരും കൊടും തണുപ്പിനെ അതിജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള പട്ടാള വസ്ത്രങ്ങൾ ധരിച്ചാണ് വീഡിയോയിലുള്ളത്. 15 ദിവസത്തെ യുദ്ധപരിശീലനം ലഭിച്ചതായി ഇവർ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ പരിശീലനത്തിൽ ഉണ്ടായിരുന്നവരിൽ ചിലരെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോയിരുന്നു. വരും ദിവസങ്ങളിൽ ഞങ്ങളെയും കൊണ്ടുപോകും. അതിനു മുമ്പേ ഞങ്ങളെ രക്ഷിക്കണമെന്നും ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം കുറഞ്ഞത് 20 ഇന്ത്യൻ പൗരന്മാരെങ്കിലും ഇപ്പോഴും റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് ഫെബ്രുവരി 29-ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സർക്കാർ ബന്ധപ്പെട്ട് റഷ്യൻ അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അവരെ നേരത്തെ ഡിസ്ചാർജ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈയൊരു പ്രശ്നങ്ങൾ നടക്കുമ്പോൾ തന്നെ റഷ്യൻ സൈനിക മേധാവികൾക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ച ഒരു വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഹേഗ് ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ഉക്രൈനിൽ സംഘർഷത്തിനിടയിൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്തുവെന്ന് ആരോപിച്ച് രണ്ട് ഉന്നത റഷ്യൻ സൈനിക കമാൻഡർക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. ലോങ് റേഞ്ച് ഏവിയേഷൻ കപ്പലിലെ ലഫ്റ്റനന്റ് ജനറൽ സെർജി കബിലേഷും കരിങ്കടൽ കപ്പലിലെ അഡ്മിറൽ വിക്ടർ സൊകോലോവും എന്നിവർക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്.